Hello friends, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മളൊക്കെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ CP വന്നിട്ട് നമ്മുടെ അരുന്ധതി മാഡത്തോട് പറയുന്നുണ്ട്, ഈ ത്യാഗരാജനെ നമ്മളിൽ നിന്നും അകറ്റുന്നതായിരിക്കും നല്ലത്, അയാളെ കൂടെ നിർത്തിയാൽ എപ്പോഴും നമുക്ക് തോൽവിയായിരിക്കും എന്നൊക്കെ പറയുവാട്ടോ. അപ്പൊ നമ്മുടെ അരുന്ധതിയും അത് ശരി വെക്കുന്നുണ്ട്. അപ്പൊ ഇവർ ഈ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ഹോം നേഴ്സ് കേൾക്കുന്നുണ്ട്. ഈ ഹോം നേഴ്സ് ഇതൊക്കെ ചെന്ന് നേരെ നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കാം, ദേവികയും നന്ദനെയും തകർക്കാനുള്ള, ചന്ദ്രോത്ത് വീട് തകർക്കാനുള്ള ഒരു മുട്ടം ബോംബ് എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഋഷിയും നമ്മുടെ ദേവികയും തമ്മിലുള്ള ഒരു ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ ലക്ഷ്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു ഹോം നേഴ്സ് പറയുന്നുണ്ട്, എനിക്ക് 1 ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് വേണം, അതാണ് എന്റെ ലക്ഷ്യം എന്ന് തുറന്നു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുന്ധതിയെ ചതിക്കാൻ തന്നെ തീരുമാനിച്ചു നമ്മുടെ ഹോം നേഴ്സ് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഋഷിക്ക് നമ്മുടെ ദേവിക തന്നെ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ അരുന്ധതി ഇങ്ങനെ പറയുന്നുണ്ട്, അവന്റെ ലോകത്തിപ്പോൾ നീ മാത്രമേ ഉള്ളൂ, നീ എന്നെ കാണുന്നത് അവൻ എന്ത് സന്തോഷമാണെന്ന് അറിയോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവികയുടെ അടുത്ത് നമ്മുടെ അരുന്ധതി പറയുവാണേ. അതിന് പിന്നാലെയാണെങ്കിൽ നമ്മുടെ ദേവിക നന്ദനെയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദനാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ നമ്മുടെ ദേവിക ഇങ്ങനെ കരഞ്ഞോണ്ട് പറയുവാ, നന്ദ ഇതുവരെയൊക്കെ ഉള്ളത് പോട്ടെ എന്നൊന്ന് പറ നന്ദ, നന്ദു എന്നോടൊന്ന് ക്ഷമിക്ക് നന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൊട്ടിക്കരഞ്ഞോണ്ട് ഇങ്ങനെ പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നന്ദു ഇപ്പോഴും പൊട്ടിത്തെറിയുന്നിങ്ങാട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അവരുടെ ബന്ധം എന്താണ്ട് രണ്ട് ചരടിലായ പോലെ ആയ ഏകദേശം. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.